സംഘികളെ അടുപ്പിക്കരുത്, സംഘികളെ അടുപ്പിക്കരുത് എന്ന് പറയാനുള്ള കുറേ കാരണങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് സംഘികൾ പുതുതായിട്ട് കൊണ്ടുവന്ന കുറച്ച് നിയമങ്ങളുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് വരെ തള്ളിപ്പോവും. ആ രീതിയിലാണ് സംഘികൾ അവരുടേതായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ സ്റ്റേറ്റുകളിൽ കൊണ്ടുവരുന്നത്. നിങ്ങളൊന്ന് ഞാൻ കുറച്ച് ഭാഗങ്ങൾ കേൾപ്പിച്ചു തരാം, അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അതായത് നിങ്ങളൊരു മുസ്ലിം യുവാവാണെങ്കിൽ നിങ്ങൾക്ക് ആ സംസ്ഥാനത്തെ ഹിന്ദു ഹിന്ദുവിനെയോ ക്രിസ്ത്യനെയോ കല്യാണം കഴിക്കാൻ പാടില്ല. അതേ സ്ഥാനത്ത് ഒരു ഹിന്ദു യുവാവാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അതേ രാജ്യത്തെ അതേ സംസ്ഥാനത്തെ ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ ക്രിസ്ത്യനെയോ കല്യാണം കഴിക്കാൻ പറ്റും. അതിൽ നിയമത്തിന് ഒരു പ്രശ്നങ്ങളുമില്ല. അതേപോലെ തന്നെ നിങ്ങളൊരു ഹിന്ദു സ്ത്രീയാണെങ്കിൽ നിങ്ങൾക്ക് മുസ്ലിമിനെയോ ക്രിസ്ത്യനെയോ കല്യാണം കഴിക്കാൻ പാടില്ല, ഹിന്ദുവിനെ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. ഇനി നിങ്ങളൊരു മുസ്ലിം ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തിനെ പറ്റി ഒന്നും സംസാരിക്കാൻ പാടില്ല. സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, ഏത് പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് ഒരു ഒരു പൊതുജന സമൂഹത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തിനെ പറ്റി നല്ലത് പറയാൻ പാടില്ല. അതേ സ്ഥാനത്ത് നിങ്ങളൊരു ക്രിസ്ത്യനോ നിങ്ങളൊരു മുസ്ലിമോ ആണെങ്കിൽ നിങ്ങൾ ഹിന്ദു മതത്തിനെ പറ്റി നല്ലത് പറയുകയാണെങ്കിൽ അവിടെ നിയമക്കുരുക്കുകളൊന്നുമില്ല. എങ്ങനെയുണ്ട്? അതായത് ഹിന്ദു മതം മാത്രമേ പാടുള്ളൂ, ഹിന്ദു മതത്തിനെ കുറിച്ച് മാത്രമേ സംസാരിക്കാവൂ. ഹിന്ദു മതത്തിലെ ആണുങ്ങൾക്ക് മുസ്ലിമിനെയും ക്രിസ്ത്യനെയും കല്യാണം കഴിക്കാം, ഹിന്ദു മതത്തിലെ പെണ്ണുങ്ങൾക്ക് മുസ്ലിമിനെയും ക്രിസ്ത്യനെയും കല്യാണം കഴിക്കാൻ പാടില്ല. ഹിന്ദുത്വം മാത്രമാണ് മതം, ഹിന്ദുവാണ് ആദ്യ മതം എന്നാണ് ഈ ഒരു സംസ്ഥാനത്ത് പുതിയൊരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. വേറെ എവിടെയല്ല, ഈ സംസ്ഥാനം രാജസ്ഥാനാണ്. രാജസ്ഥാനിലെ സംഘി സർക്കാരാണ് ഇങ്ങനൊരു പുതിയ നിയമം കൊണ്ടുവരാൻ പോകുന്നത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, ആ പുതിയ നിയമം ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഏതാണ് ഇതിനെപ്പറ്റി വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയിൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ മഹാരാജ്യം, ഇന്ത്യ എന്ന ജനാ ജനാധിപത്യ സോഷ്യലിസ്റ്റ് മതേതര, എന്താ പറയുക, എന്തൊക്കെ ഉണ്ടോ, കുറേ കുറേ ഇതുണ്ടല്ലോ നമ്മുടെ പൊൻതൂവലുകളായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്ന കുറേ രാജ്യ ഇതുണ്ടല്ലോ, അതെല്ലാം ഉള്ള അതേ രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ നമ്മുടെ സംഘി വാണ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള പുതിയ ഉത്തരവുകളാണ് ഈ പറഞ്ഞത്. ഒന്ന് കേട്ട് നോക്ക്.
രാജസ്ഥാൻ ഇത് ആദ്യമല്ല ഇങ്ങനെ ഒരു ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു ബില്ല് അവതരിപ്പിച്ചിരുന്നു. അത് പിൻവലിച്ചാണ് കൂടുതൽ കർശന വ്യവസ്ഥകളുള്ള ബില്ല് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റും തുടർന്നുണ്ടായ സംഭവങ്ങളുമാണ് ബില്ല് കടുപ്പിക്കാൻ കാരണമായതെന്നാണ് നിഗമനം. അതായത് ഫെബ്രുവരിയിൽ അവതരിപ്പിച്ച നിയമത്തിൽ വിവാഹത്തിന്റെ മറവിൽ മതം മാറ്റിയാൽ നടപടി എന്നായിരുന്നു. In the pretext of marriage എന്ന ആ വാചകത്തിനൊപ്പം by marriage or in the pretext of marriage എന്നാക്കി തിരുത്തി. വിവാഹം വ്യാജമല്ലെന്ന് തെളിയിച്ച് കേസിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കാനാണ് വിവാഹം കഴിച്ചാലും എന്നുകൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തിനാണ് ഈ ബില്ല് കൊണ്ടുവരുന്നത് എന്ന ചോദ്യത്തിന് ലവ് ജിഹാദ് തടയാൻ എന്നാണ് രാജസ്ഥാൻ നിയമമന്ത്രി ജോഗറാം പട്ടേൽ ആദ്യം പറഞ്ഞിരുന്നത്. ഇപ്പോൾ പറയുന്നത് ഏത് മതത്തിലേക്കുമുള്ള പരിവർത്തനം തടയാൻ എന്നാണ്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് രാജസ്ഥാൻ നിയമത്തിൽ മാറ്റം വരുത്തിയത് എന്ന് വ്യക്തം. ഇതുവരെ ലവ് ജിഹാദിനെ മാത്രമാണ് എതിർത്തിരുന്നതെങ്കിൽ എല്ലാ ഇതര മത പ്രണയങ്ങളും ഇനി കുറ്റകരമാവുകയാണ്. ഇതിനൊരു മറുവശം എന്താണെന്ന് ചോദിച്ചാൽ ഹിന്ദു പുരുഷന്മാർക്ക് ഏത് മതത്തിലുള്ളവരെ പ്രണയിച്ച് വിവാഹം കഴിക്കാനും സ്വന്തം മതത്തിലേക്ക് മാറ്റാനും തടസ്സമില്ല എന്നുള്ളതാണ്.
നിങ്ങൾ കേട്ടല്ലോ. അതായത് ഇത്രയും കാലം ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിനെ മാത്രം ടാർഗറ്റ് ചെയ്തിരുന്ന നമ്മുടെ സംഘി ഭരണ ഭരണകർത്താക്കൾ ഇപ്പൊ അതൊക്കെ മാറ്റി നമ്മുടെ എന്താ പറയാ, അത് നിങ്ങൾ ഒരു മുസ്ലിം എന്നല്ല, നിങ്ങളൊരു ക്രിസ്ത്യനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ മുസ്ലിമിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ആ കല്യാണം അസാധുവാണ്. അതേ സ്ഥാനത്ത് ഒരു ആൺ, ഒരു ഹിന്ദു പുരുഷൻ മുസ്ലിമായിട്ട് ക്രിസ്ത്യനായിട്ടുള്ള പെൺപിള്ളേരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ആ ഒരു നിയമത്തിന് അവിടെ പ്രാബല്യമുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി നിയമത്തിന് പ്രാബല്യത്തിൽ വരുന്ന സംഭവങ്ങളാണ്. ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ള എച്ചിൽ മുസ്ലിമുകളോടും അതുപോലെ തന്നെ ക്രിസംഗികളായിട്ടുള്ള അലലുയ പാടി നടക്കുന്ന വാണ ക്രിസംഗികളോടുമാണ് ഇക്കാര്യം പറയാനുള്ളത്. ഇതുപോലെ ആയിരിക്കും ഈ പറഞ്ഞ സംഘിക്കൂട്ടങ്ങൾ ഈ രാജ്യത്തെ മൊത്തം സ്ഥലങ്ങളിലോട്ട് വ്യാപിപ്പിക്കാൻ പോകുന്ന പലതരത്തിലുള്ള നിയമത്തിന്റെ അടിസ്ഥാനങ്ങളാണിത്. തീരുന്നില്ല, കുറച്ച് കാര്യങ്ങളോടെ കേൾക്കുമ്പം ഈ വക ജന്തുക്കൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമാവും എന്നുറപ്പാണ്. കാണും.
ഇതിനൊരു മറുവശം എന്താണെന്ന് ചോദിച്ചാൽ ഹിന്ദു പുരുഷന്മാർക്ക് ഏത് മതത്തിലുള്ളവരെ പ്രണയിച്ച് വിവാഹം കഴിക്കാനും സ്വന്തം മതത്തിലേക്ക് മാറ്റാനും തടസ്സമില്ല എന്നുള്ളതാണ്.
കണ്ട, അതായത് ഒരു ഹിന്ദു പുരുഷനെ ക്രിസ്ത്യാനിയായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിം ആയിട്ടുള്ള ഒരു ബുദ്ധനായിട്ട് ജൈനനായിട്ട് ഏത് മതത്തിലുള്ള ഒരു സ്ത്രീയെയും കല്യാണം കഴിച്ച് മതം മാറ്റം അവിടെ നിയമത്തിന് ഒരു പ്രശ്നങ്ങളുമില്ല. അത് കംപ്ലീറ്റ്ലി അലൗഡ് ആണ് കേട്ടല്ലോ. ഇനി അതേ സ്ഥാനത്ത്
ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ തടസ്സമില്ലാതാക്കുന്ന വകുപ്പും പുതുതായി എഴുതി ചേർത്തതാണ്. ഒറിജിനൽ മതത്തിലേക്ക് മടങ്ങിപ്പോകാൻ നിബന്ധനകൾ ബാധകമല്ല എന്നാണ് നിയമത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. സംഘപരിവാർ സംഘടനകൾ നടത്തുന്ന ഘർ വാപ്പസികൾക്ക് പൂർണ്ണ അനുമതി നൽകുന്നതാണ് ഈ ചട്ടം. എല്ലാവരുടെയും ഒറിജിനൽ മതം ഹിന്ദു മതമാണെന്നും മറ്റു മതങ്ങളിലുള്ളവർ പരിവർത്തനത്തിലൂടെ മാറിയതാണ് എന്നുമാണ് ഹിന്ദു സംഘടനകൾ പ്രചരിപ്പിക്കുന്നത്.
ഈ ആശയഗതിയിൽ ഊന്നി നിന്ന് തയ്യാറാക്കിയതാണ് ഈ ബിൽ. ഇതോടെ രാജസ്ഥാനിൽ എന്ത് സംഭവിക്കും? പ്രണയിക്കാൻ പോലും മതം നോക്കേണ്ടി വരും എന്നാണ് സ്ഥിതി. സ്വന്തം മതത്തിൽ നിന്നല്ലാതെ വിവാഹം കഴിച്ചാൽ അത് അസാധുവാകും. പൗര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ കിട്ടിയിരുന്ന ആനുകൂല്യങ്ങളെല്ലാം ഇല്ലാതാകും. മറ്റു മതങ്ങളിൽ നിന്നുള്ള വിവാഹം ഏറെക്കുറെ അസാധുവാക്കുന്നതാണ് ചട്ടങ്ങൾ. ഹിന്ദു മതത്തിലേക്കല്ലാതെ മറ്റേത് മതത്തിലെ പുരുഷന്മാരുമായും സ്ത്രീകൾ വിവാഹം കഴിച്ചാൽ അത് അസാധുവാക്കാം. എന്നാൽ ക്രിസ്ത്യൻ, മുസ്ലിം മതവിഭാഗങ്ങളിലെ യുവതികൾക്ക് ഹിന്ദു പുരുഷനെ വിവാഹം കഴിക്കാൻ തടസ്സവുമില്ല.
എന്ത് വൃത്തികെട്ട രീതിയിലോട്ട് നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ നിയമ സംവിധാനത്തിനെ മാറ്റിത്തിരുത്തുന്നത് എന്ന് നിങ്ങൾ കണ്ടോ? ഇതുകൊണ്ടാണ് സംഘികളെ അടുപ്പിക്കരുത്, വാണങ്ങളാണ്, ചെറ്റകളാണ്, ചെറ്റത്തരം മാത്രമേ ചെയ്യുള്ളൂ, പരമനാറികളാണ് ഇവന്മാർ എന്ന് പറയാനുള്ള കാരണം. ഇവന്മാർക്ക് നിങ്ങൾ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ കൊടുത്ത പോലെ ഇതേപോലത്തെ സ്റ്റേറ്റുകൾ ഇവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതല്ല, ഇതിനേക്കാൾ വലിയ ചാണക ചെറ്റ നിയമങ്ങൾ ഈ നാറികൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരും. അതോടുകൂടി നമ്മുടെ നാട്ടിൽ വരുന്ന പൗരന്മാരുടെ അല്ലെങ്കിൽ നമുക്ക് സ്വന്തം നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ, മറ്റുള്ളവന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള പൗര നിയമങ്ങളും പൗരത്വ നിയമങ്ങളും എല്ലാം ഇല്ലാണ്ടാവും. അതായത് നീ ഒരു ഹിന്ദുവാണ്, നിനക്ക് ഹിന്ദുവാക്കാം. നീ ഒരു മുസ്ലിം ആണെങ്കിൽ നിനക്ക് മറ്റൊരു രീതിയിലും ചിന്തിക്കാൻ പാടില്ല. നീ ഒരു ക്രിസ്ത്യൻ ആണെങ്കിൽ നിനക്കൊന്നും ചിന്തിക്കാൻ പാടില്ല. ഓൾവേസ് ഹിന്ദു, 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 ഹിന്ദുത്വ, ഇത് മാത്രമാണ് സംഘികൾ പറയുന്നത്. ഞാൻ ഈ സാധാരണ നമ്മുടെ നാട്ടിലെ നല്ലവരായിട്ടുള്ള ഹിന്ദുക്കളല്ല പറയുന്നത്. ഹിന്ദുത്വ തലേ കയറി നടക്കുന്ന പരമവാണങ്ങളായിട്ടുള്ള പരമനാറി സംഘികളെ മാത്രമാണ് ഇതിൽ ഞാൻ പരാമർശിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഈ പറഞ്ഞ രാജസ്ഥാൻ പോലത്തെ വാണസംഘികൾ ഭരിക്കുന്ന സ്ഥലത്തെ ഇപ്പോഴത്തെ അവസ്ഥ. അവിടെ പുതുതായിട്ട് കൊണ്ടുവരുന്ന നിയമങ്ങളാണ് ഈ കണ്ടത്. അവിടെ കൊണ്ട് തീരുന്നില്ല, അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞു തരാണ്ട് അത് കറക്റ്റായിട്ട് ഈ ഒരു ചാനലിൽ പറയുന്നുണ്ട്.
ലവ് ജിഹാദ് എന്ന് പ്രചരിപ്പിച്ചിരുന്നതിന്റെ നേർ വിപരീതമായതിന് ഒരർത്ഥത്തിൽ അംഗീകാരം നൽകുകയാണ് ഈ നിയമം. ഹിന്ദു യുവാക്കൾക്ക് ഏതു മതത്തിൽ നിന്നും പ്രണയിച്ച് വിവാഹം കഴിക്കാം. എന്നാൽ ഹിന്ദു യുവതികൾക്ക് ഹിന്ദു പുരുഷന്മാരെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കാൻ കഴിയില്ല. അല്യൂർമെന്റ് ഫോർ കൺവേർഷൻ എന്ന വാക്കും പുതിയ നിയമത്തിൽ കൂട്ടിച്ചേർത്തതാണ്. മതപരിവർത്തനത്തിന് ഏത് വിധത്തിലുള്ള പ്രേരണയും ജാമ്യം കിട്ടാത്ത വകുപ്പാകും. പ്രാർത്ഥന നടത്തുന്നത് മാത്രമല്ല, ഒപ്പം യാത്ര ചെയ്യുന്നതും സഹായം നൽകുന്നതുമെല്ലാം മതപരിവർത്തന കുറ്റത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് പരിഷ്കരിച്ച നിയമം പറയുന്നത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിന് ശേഷം വന്ന പ്രധാന മാറ്റങ്ങളിൽ ഒന്നാണ് ഈ അല്യൂർമെന്റ് ഫോർ കൺവേർഷൻ. അല്യൂർമെന്റ് അഥവാ പ്രേരണയ്ക്ക് പിന്നിൽ എന്തെല്ലാം വരുമെന്നും നിയമം പറയുന്നുണ്ട്. Portraying practice, rituals and ceremonies or any integral part of a religion in a detrimental way or glorifying one religion against another religion. ഒരു മതത്തിന്റെ ഭാഗമായ പ്രാർത്ഥന, ആചാരങ്ങൾ, ചടങ്ങുകൾ എന്നിവ ഇതര മതസ്ഥരുടെ മുന്നിൽ അവതരിപ്പിച്ചാൽ കുറ്റകരമാകും. സ്വന്തം മതത്തെ പുകഴ്ത്തി സംസാരിച്ചാലും കുറ്റകരമാകും.
അടച്ചിട്ട മുറികളിൽ സ്വന്തം മതസ്ഥരുടെ നടുവിലല്ലാതെ കർമ്മങ്ങൾ നടത്തുന്നതിനെ വിലക്കുന്ന വകുപ്പാണിത്. ഈ വകുപ്പ് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. പെരുന്നാളിന്റെ പ്രദക്ഷിണവും പാട്ടുകുർബാനയും നഗരി കാണിക്കലും പോലും തടയാൻ ഇതുവഴി പോലീസിന് സാധിക്കും. സ്വന്തം മതം മഹത്തരമാണെന്ന് കാണിക്കാൻ നടത്തുന്നതാണെന്ന് ആരോപിച്ച് ഏത് മതപരിപാടികളും തടസ്സപ്പെടുത്താം. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള മതപ്രചരണവും തീർത്തും അസാധ്യമാക്കുന്നതാണ് നിയമം. സോഷ്യൽ മീഡിയ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിലൂടെ സ്വന്തം മതം മഹത്തരമാണെന്ന് പ്രചരിപ്പിച്ചാൽ കുറ്റകരം എന്നാണ് നിയമം പറയുന്നത്. ഇതൊന്നും ഹിന്ദുമത പ്രചാരണത്തിന് തടസ്സമല്ല. കാരണം ഹിന്ദുമതമാണ് മൂൽ ധർമ്മ അഥവാ എല്ലാവരുടെയും അടിസ്ഥാന മതം എന്നാണ് നിയമം പറഞ്ഞു വെക്കുന്നത്.
കണ്ടല്ലോ, ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നമ്മുടെ ഈ നാട്ടിലെ ക്രിസംഗികൾക്കാണ്, ഇപ്പൊ രാജസ്ഥാനിലെ ക്രിസംഗികൾക്കാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കാണ്. നിങ്ങൾക്ക് പാട്ട് കുർബാന, നിങ്ങൾക്ക് പെരുന്നാൾ, നേർച്ച എന്നും പറഞ്ഞ ആൾക്കാരുടെ മുന്നോട്ട് പോകാൻ പാടില്ല. നീയും നിന്റെ കുടുംബക്കാരും നിന്റെ കൂട്ടക്കാരും മാത്രം ഒരു റൂമിൻ്റെ അകത്തിരുന്നിട്ട് നിനക്ക് യേശുവിനെ കുർബാന പാടാം, നിനക്ക് യേശുവിനെ നേർച്ച ചെയ്യാം, നിനക്ക് യേശുവിനോട് പ്രാർത്ഥിക്കാം. അത് പുറത്തോട്ട് ഇറങ്ങി ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ പിടിച്ച് പോലീസ് ലോക്കപ്പിലിടും. അതുപോലെ തന്നെ മുസ്ലിമുകൾ, നിങ്ങൾ നബി ദിനം പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ റോട്ടിലോട്ട് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ നിങ്ങളുടെ പോലീസുകാർ പിടിച്ച് ജയിലിലിടും. അതേ സ്ഥാനത്ത് ഹിന്ദു ഹിന്ദുവിൻ്റെ കാവടി യാത്ര, ഹിന്ദുവിൻ്റെ മറ്റേ യാത്ര, മറച്ച യാത്ര, ശ്രീരാമ യാത്ര എന്നും പറഞ്ഞിട്ട് റോട്ടിൽ കൂടെ എന്ത് കോപ്രിത്തരം പോക്രിത്തരം ചെയ്തു കഴിഞ്ഞാലും അതിന് കുഴപ്പമില്ല. അതേ സ്ഥാനത്ത് മുസ്ലിമോ ക്രിസ്ത്യനോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നിയമത്തിൻ്റെ അണ്ടറിൽ അല്ലെങ്കിൽ നിയമ നിയമവിരുദ്ധരായിട്ട് മാറും. ഇതാണ് ഈ പറഞ്ഞ ഇതിൻ്റെ ഏറ്റവും ഈ ഈ ഒരു നിയമത്തിൻ്റെ പ്രത്യേകത. അതേ സ്ഥാനത്ത് നീ നിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൻ്റെ മതത്തിനെ പറ്റി നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരു കുറ്റക്കാരനായിരിക്കും. അതിന് പകരം നീ ഹിന്ദു നല്ലതാണ് അല്ലെ ഹിന്ദു മതം നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ വലിയവനാവും. ഇതാണ് ആ പുതിയ നിയമം ഈ പറഞ്ഞ രാജസ്ഥാനിൽ കൊണ്ടുവന്ന പരമനാറി ചെറ്റ നിയമം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിന് കൈയടിക്കുന്ന വാണസംഖികൾ ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ താഴത്ത് എൻ്റെ വീടോടതായിട്ട് കമൻ്റ് ഇടാൻ നിങ്ങൾ കാണാം. ഇവന്മാരുടെ ഉള്ളിലെ മറ്റ് മതസ്ഥരെ, അത് ഹിന്ദു ആയിക്കോ മുസ്ലിം ആയിക്കോട്ടെ ക്രിസ്ത്യൻ ആയിക്കോട്ടെ ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഈ മതത്തിൽപ്പെട്ട ആൾക്കാരോട് കാണിക്കുന്ന ചെറ്റത്തരം ഇവൻ്റെയൊക്കെ മനസ്സിൽ എത്രത്തോളം കയറ്റി നടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ ഒരു നിയമത്തെ കൂടി ഈ നിയമത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന സംഘപരിവാണ കോണകങ്ങളെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ. കുറച്ച് കഴിഞ്ഞിട്ടില്ല, കുറച്ച് കാര്യങ്ങൾ കൂടെ ഇതിനെ പറ്റി പറയാനുണ്ട്.
മതവിഭാഗങ്ങൾ നടത്തുന്ന കാരുണ്യ സ്ഥാപനങ്ങളും ഈ നിയമത്തിലൂടെ കർശന നിയന്ത്രണത്തിലാവുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അനാഥാലയങ്ങൾ, വൃദ്ധമന്ദിരങ്ങൾ, ആശുപത്രികൾ, എൻ ജി ഒകൾ എന്നിവയിൽ ഇതര മതസ്ഥർക്ക് പ്രവേശനം നൽകാം. പക്ഷേ അവരുടെ മുന്നിൽ സ്ഥാപനത്തിന്റെ മതത്തിന്റെ ചടങ്ങുകൾ, പ്രാർത്ഥനകൾ എന്നിവ അവതരിപ്പിക്കാൻ പാടില്ല.
സ്വന്തം മതത്തെ പ്രകീർത്തിക്കുന്ന നോട്ടീസുകൾ, പോസ്റ്ററുകൾ, ബാനറുകൾ എന്നിവ അച്ചടിച്ചോ ദൃശ്യമാധ്യമങ്ങൾ വഴിയോ നവമാധ്യമങ്ങളിലൂടെയോ നൽകാനും കഴിയില്ല. മതപരിവർത്തനം എന്ന പരാതി നേരത്തെ നൽകണമെങ്കിൽ ഒന്നുകിൽ പരിവർത്തനത്തിന് വിധേയരായവർ അല്ലെങ്കിൽ രക്തബന്ധമുള്ളവർ എന്നിവർ പരാതി നൽകണമായിരുന്നു. ഇനി ഏതൊരാൾക്കും പരാതി നൽകാം. ആ പരാതിയിൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ഭരണഘടനയെ നിയമം കൊണ്ട് മറികടക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇങ്ങനെയും എന്നാണ് ഉത്തരം.
കേട്ടല്ലേ നിങ്ങൾ? ഇനി നിങ്ങൾ അങ്ങോട്ട് മിഷനറി പ്രവർത്തനം, സ്കൂള്, അതല്ലെങ്കിൽ മദ്രസ എന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലണ്ട. അത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നൊക്കെ അണ്ണാക്കിലോട്ട് സംഘികൾ ചാണം കയറ്റി തിരിച്ചു വിടും. അതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. മതപരിവർത്തനം അതല്ലെങ്കിൽ സ്കൂളുകളിൽ ക്രിസ്ത്യൻ മിഷനറി സ്കൂളുകളാണ് അല്ലെങ്കിൽ മുസ്ലിം മദ്രസകളാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനൊക്കെ നിയമത്തിൻ്റെ എതിരായിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇനി ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ നിയമത്തിൻ്റെ പരമായിട്ട്, അല്ലെങ്കിൽ മതേതരമാണോ, ഏ, നമ്മുടെ രാജ്യം ഏ, നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേ ഞങ്ങൾ ഇങ്ങനത്തെ നിയമങ്ങൾ കൊണ്ടുവരും. ഈ നിയമത്തിനെതിരെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിന്നൊക്കെ പിടിച്ച് തൂക്കി ലോക്കപ്പിലിടും. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഛത്തീസ്ഗഡിൽ കണ്ട പോലത്തെ അങ്ങനത്തെ ചില കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് അത്ര പ്രിസൈസ്ഡ് ആയിട്ട് ഇത്രയും കാര്യങ്ങൾ ഈ പറഞ്ഞ നിയമത്തിലോട്ട് കുത്തിക്കയറ്റിയിട്ടുള്ളത്. ഇതിനെപ്പറ്റി സംസാരിക്കാൻ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും മലൻ ചാനലോ ഏതെങ്കിലും മലരന്മാരോ ഏതെങ്കിലും എച്ചിൽ വാണ തെണ്ടി അതിൻ്റെ മക്കളോ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണെങ്കിലും വളരെ നല്ല കാര്യം. ഇതോടുകൂടിയെങ്കിലും ക്രിസംഗികളും മുസംഗികളും ചെറ്റ വാണങ്ങളും ഇതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടി, അല്ലെങ്കിൽ അവന്മാർ ആരെങ്കിലും ഇതിനെപ്പറ്റി ഒരു വാക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. കാരണം സംസാരിക്കില്ല. ഇങ്ങനത്തെ നിയമങ്ങൾ കൊണ്ടുവന്ന് അതിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മലരന്മാരെ ഈ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തണം. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ കേരളം പോലത്തെ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ നമ്മുടെ കേരളം പോലെ സ്ഥലത്ത് ഈ വക ഈ വക നാറി ഏഹ്, സംഘപരിവാണങ്ങളെ കയറ്റാണ്ടിരിക്കുക. രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്ന് ഏറ്റവും മിനിമലായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം.